നമസ്കാരം. റേക്കി Shaktheyem മനുഷ്യ ഊർജമണ്ഡലത്തിന്റെ നാലാമത്തെ തലം, മൂന്ന് തലങ്ങളെക്കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടിരുന്നു. വളരെ വിരോധാഭാസമായിട്ടുള്ള ഒരു കാര്യം, മനുഷ്യ ശരീരത്തിന്റെ ഫിസിക്കൽ ബോഡിയെ അപേക്ഷിച്ച് ആപേക്ഷികമായി നിലകൊള്ളുന്ന മറ്റൊരു ശരീരം വർത്തിക്കുന്നു എന്നുള്ളത് നമുക്കൊരു കൗതുകകരമായിട്ടുള്ള ഒരു കാര്യമാണ്. മൈക്രോബയോളജിയിൽ എക്ടോഡം എന്ന് പറയുന്ന ഒരു ഭാഗത്തിന്റെ പഠനത്തിലാണ് അത് അവസാനിപ്പിക്കുന്നത്. എക്ടോഡം ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള മൈക്രോബയോളജിയുടെ ഒരു ഭാഗമാണ് എക്ടോഡം. അത് കഴിഞ്ഞിട്ടുള്ള ഒരു പഠനശാഖയാണ് എക്ടോപ്ലാസം. എക്ടോപ്ലാസത്തിന്റെ എമിറ്റിംഗ് റേറ്റ് കൂടുന്തോറും ലോങ്ങിവിറ്റി കുറയുന്നു. എക്ടോപ്ലാസത്തിന്റെ എമിറ്റിംഗ് റേറ്റ് കുറയും തോറും ലോങ്ങിവിറ്റി കൂടുന്നു എന്നാണ് സയൻസ് പറയുന്നത്. അതായത് നമ്മളുടെ ഊർജ ശരീരം അത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നില്ല. അതേസമയം റേക്കി പഠിച്ച് ക്രിലിൻ ക്യാമറയിലൂടെ നമുക്ക് ഈ ഓറിക് ഫീൽഡ്, എനർജി ഫീൽഡ് നമുക്ക് കാണാൻ പറ്റും, ഓരോ ലെയേഴ്സ്. അതുപോലെ റേക്കി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണുകൾ ഈ ഫ്രീക്വൻസിയിലേക്ക് നമുക്ക് ചേഞ്ച് ആകും. വേറൊരു അനേകം തലങ്ങൾ പ്രപഞ്ചത്തിൽ ഡയമെൻഷൻസ് ഉണ്ട്, പാരഡൈംസ്. ഇതിനെ എല്ലാത്തിനും നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഓറയെ നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റിയിലേക്ക് ഒരു റേക്കി പ്രാക്ടീഷണർക്ക് വളരാൻ സാധിക്കും. അപ്പം നാലാമത്തെ തലമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അതിൽ നമ്മുടെ ബന്ധങ്ങളുടെ മുഴുവൻ ലോകത്തെയും വഹിക്കുന്നു. ഈ തലത്തിൽ നിന്ന് നമ്മൾ മറ്റ് ആളുകൾ, അതുപോലെ മൃഗങ്ങൾ, സസ്യങ്ങൾ, നിർജീവ വസ്തുക്കൾ, ഭൂമി, സൂര്യൻ, നക്ഷത്രങ്ങൾ, പ്രപഞ്ചം എന്നിവയുമായി ഇടപഴകുന്നു. ഇത് ഞാൻ-നീ ബന്ധത്തിന്റെ തലമാണ്. അതായത് പ്രജ്ഞാനം ബ്രഹ്മം എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്കാണ് ഈ തലത്തെ എത്തിക്കുന്നത്. പരസ്പരം നമ്മുടെ എല്ലാ വികാരങ്ങളും ഇത് നാലാമത്തെ തലത്തിന്റെ ഊർജത്തിലാണ് വർത്തിക്കുന്നത്. നാലാമത്തെ ഊർജം ശരീരം രണ്ടാമത്തേതിനേക്കാൾ കട്ടിയുള്ളതാണ്. അത് ഉയർന്ന വൈബ്രേഷണൽ ലെവലാണെങ്കിലും രണ്ടാമത്തേതിന്റെ ഊർജത്തിന് വിപരീതമായി അത് നിറമുള്ള മേഘങ്ങൾ പോലെയാണ്. നാലാമത്തെ ഊർജം ശരീരം നിറമുള്ള ദ്രാവകം പോലെയാണ്. ഇപ്പം രണ്ടാമത്തേത് നിറമുള്ള മേഘങ്ങൾ പോലെയാണെങ്കിൽ നാലാമത്തെ ശരീരം നിറമുള്ള ദ്രാവകം പോലെയാണ്. അതിൽ എല്ലാ നിറങ്ങളും അടങ്ങിയിരിക്കുന്നു. അതായത് കുപ്പിക്കകത്ത് ചായക്കടലാസ് കലക്കി നിറച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന അവസ്ഥയിലാണ് ഈ എനർജി ബോഡി വർത്തിക്കുന്നത് ദേഹത്ത്. അപ്പോൾ നിങ്ങളുടെ സൃഷ്ടിപരമായ ഊർജങ്ങളുടെ മാസികകൾ ആയിട്ടിങ്ങനെ അതിങ്ങനെ ഒരു കലണ്ടർ പോലെ ഇങ്ങനെ നിങ്ങൾ എന്തൊക്കെയാണോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് അതെല്ലാം ഇങ്ങനെ ഒരു നാടകമായിട്ടോ അല്ലെങ്കിൽ ഒരു മാസിക രൂപത്തിലോ ഇങ്ങനെ ആ ഊർജമണ്ഡലത്തിൽ ഇങ്ങനെ ഒഴുകി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ശരിക്കും നമ്മളുടെ കാർമിക് എപ്പിസോഡ്സിൻ്റെ ഒരു ബാൻഡ് അതിനകത്ത് ഉണ്ടായിരിക്കുമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നാലാമത്തെ ലെവലിൽ അണ്ടർചാർജ്ഡ് എനർജി ഉണ്ടെങ്കിൽ, ഈ ശരീരം ഇനാക്റ്റീവായി നിൽക്കുകയാണെങ്കിൽ, ചാർജ് കുറവാണെങ്കിൽ, അല്ലെങ്കിൽ രോഗശാന്തിക്കാർ കുറഞ്ഞ വൈബ്രേഷനുകളുടെ ഊർജം എന്ന് വിളിക്കുന്നത് പോലെ, അതായത് നമ്മളുടെ കുറഞ്ഞ വൈബ്രേഷനായിരിക്കും ചില ആളുകളുടെ ഈ നാലാമത്തെ ലെയർ. ഈ ഊർജം അവിടെ ഇരുണ്ടതും കട്ടിയുള്ളതും കനത്തതുമായ ദ്രാവകമായി അനുഭവപ്പെടും. അതായത് മുഷിഞ്ഞ ഒരു ദ്രാവകമായിട്ട് ആയിരിക്കും അത് ആ ബോഡിയിൽ അനുഭവപ്പെടുന്നത്. ഇതിനെ ഓറിക് മ്യൂക്കസ് എന്നാണ് വിളിക്കുന്നത്. പാസ്റ്റ് ലൈഫിലെ ട്രോമാസായിട്ടെല്ലാം ഈ ഓറിക് മ്യൂക്കസായിട്ട് നമ്മളുടെ റൈറ്റ് സൈഡിലെ ഡയഫ്രത്തോട് ചേർന്ന് ഉരുണ്ടുകൂടി ഇങ്ങനെ ദ്രാവക രൂപത്തിൽ അത് മ്യൂക്കസായിട്ട് ഇങ്ങനെ കിടക്കും. അതാണ് പാസ്റ്റ് ലൈഫ് ട്രോമാസ്. പാസ്റ്റ് ലൈഫിലെ ട്രോമാസ് ഹീൽ ചെയ്യുന്ന സമയത്ത് ഈ റൈറ്റ് സൈഡിൽ ഡയഫ്രത്തിനോട് ചേർന്ന് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ, ആ ട്രോമാസ് നീങ്ങിക്കഴിഞ്ഞാൽ ചില രോഗങ്ങൾ പെട്ടെന്ന് തന്നെ മാറാനുള്ള സാധ്യതകളുണ്ട്. ഉദാഹരണമായിട്ട് നമുക്ക് ജലദോഷം വരുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന മ്യൂക്കസ് പോലെയാണിത് പ്രവർത്തിക്കുന്നത്. അതായത് നമുക്ക് ജലദോഷം വരുമ്പോൾ ആ വൈറസ് അതിൻ്റെ ഇത് കയറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജലം അല്ല അവിടെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മ്യൂക്കസ് ക്രിയേഷനാണ്. ജലത്തിൻ്റെ ദോഷം കൊണ്ടല്ല ജലദോഷം ഉണ്ടാകുന്നത്, ബോഡിയിൽ ഒരു മ്യൂക്കസ് മെമ്മറൈൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഓറിക് മ്യൂക്കസ് നിങ്ങളുടെ ശരീരത്തിൽ വളരെ ശക്തമായ നെഗറ്റീവ് പ്രഭാവം ചെലുത്തുന്നു. അപ്പോൾ ജലദോഷം ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന മ്യൂക്കസ് പോലെയാണ് ഈ നാലാമത്തെ ഓറയിൽ ദ്രാവക രൂപത്തിലായിട്ട് ഈ മ്യൂക്കസ് ഉണ്ടാകുന്നത്. ശക്തമായ നെഗറ്റീവ് പ്രഭാവം ചെലുത്തുന്നു. ഇത് വേദന, അസ്വസ്ഥത, ഭാരം, ക്ഷീണം എന്നിവയ്ക്ക് കാരണമാകുന്നു. ഒടുവിൽ രോഗം മാറിക്കഴിയുമ്പോഴാണത് അപ്രത്യക്ഷമാകുന്നത്.
നാലാമത്തെ ലെവലിൻ്റെ ഊർജം മുറിയിലുടനീളം മറ്റൊരാളിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിയും. അതായത് നമ്മൾ ഡ്രൈവിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൈഡ് സീറ്റിലിരിക്കുന്ന ആൾ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക് ഉറക്കം വരും. അതിങ്ങനെ പകരുന്നതാണത്, ഊർജം പകരുന്നതാണത്. ആ ഉറക്കം എന്ന് പറയുന്ന ആ ഒരു ഫീലിങ്സ്, ആ സംഭവം എന്നതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഇങ്ങനെ പകർന്നുകൊണ്ടേയിരിക്കുന്നു, പരസ്പരം പകർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ എനർജിയാണ്. എനർജിക്ക് ഇരിക്കാൻ സ്ഥലം വേണം. അപ്പോൾ എവിടെയാണോ ഗ്യാപ്പുള്ളത്, സ്പേസ് ഉള്ളത്, അവിടെ അത് ചാടിക്കയറി അങ്ങിരിക്കും. അപ്പം നമ്മൾ ഏത് സാഹചര്യത്തിലാണോ നമ്മളുടെ ലൈഫ് മൂവ് ചെയ്യുന്നത്, ഏത് ടേസ്റ്റ് അക്കോർഡിങ്, ഏത് ടേസ്റ്റിലാണ് ആ മൂഡിലാണോ നാം ചരിക്കുന്നത്, അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങളിലേക്ക് നമ്മൾ ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ രോഗങ്ങൾ വരാനുള്ള പ്രധാന സാധ്യതകൾ ഇങ്ങനെയുള്ള ഇടപഴകലുകളിൽ കൂടിയാണ് അധികവും രോഗങ്ങളെല്ലാം തന്നെ വരുന്നത്. അപ്പോൾ ഈ നാലാമത്തെ ലെവലിൻ്റെ ഊർജം ഒരാളുടെ ആ നാലാമത്തെ ഊർജം മുറിയിലൂടെ മുഴുവനായിട്ടും ഇങ്ങനെ ഒഴുകാൻ സാധിക്കുകയും മറ്റൊരാളിലേക്കത് വ്യാപരിപ്പിക്കുവാനും അത് പ്രവേശിപ്പിക്കുവാനും സാധിക്കുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പം രണ്ടാളുകൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അവരിലേക്ക് ഈ ഊർജം പ്രവേശിച്ചു കഴിഞ്ഞാൽ ശക്തമായ നാലാമത്തെ ലെയർ ആർക്കാണോ ഉള്ളത് ആ ആളിൻ്റെ പ്രവർത്തനങ്ങളായിരിക്കും അവിടെ വിജയിക്കുന്നത്. അപ്പോൾ ശക്തമായ നാലാമത്തെ ഊർജമുള്ള ആൾ ഏത് തീരുമാനമെടുത്തിട്ടാണോ നിൽക്കുന്നത് അയാളുടെ ആഗ്രഹപ്രകാരമായിരിക്കും പിന്നെ അവിടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ ഈ ഓറിക് മ്യൂക്കസ് ഇങ്ങനെ കൂടുതലായിട്ടിങ്ങനെ ഒഴുകുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഇത് നമുക്കുള്ള ഊർജം ഈ ഓറിക് മ്യൂക്കസ് കളർഫുൾ ആണെങ്കിൽ, അതായത് മലിനമല്ലാത്തതാണെങ്കിൽ നമുക്കെല്ലാത്തിനെയും നമുക്ക് ലീഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നമുക്കുണ്ടാകും. അപ്പം നാലാമത്തെ ലെയർ നമുക്ക് ശക്തമാക്കി കഴിഞ്ഞാൽ മാത്രമാണ് നാം ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇത് ചികിത്സയാണെങ്കിലും വിജയിപ്പിക്കാനും കൊണ്ടുപോയി നടക്കാനും സാധിക്കുകയുള്ളൂ. ഇപ്പോൾ രണ്ടാളുകൾ പരസ്യമായോ രഹസ്യമായോ ഇടപഴകുമ്പോഴെല്ലാം നിറമുള്ള ദ്രാവകം പോലുള്ള ബയോപ്ലാസ്മയുടെ വലിയ പ്രവാഹങ്ങൾ പരസ്പരം സ്പർശിക്കുന്നു. ഓരോരുത്തരിൽ നിന്നും അത് എത്തുന്നു. ഇടപെടലിൻ്റെ സ്വഭാവം ഈ ഊർജ പ്രവാഹങ്ങളുടെ ഊർജബോധത്തിൻ്റെ സ്വഭാവവുമായി പൊരുത്തപ്പെടുന്നു. ഉദാഹരണത്തിന്, ഇടപെടലിൽ ധാരാളം സ്നേഹമുണ്ടെങ്കിൽ മൃദുവായ തരംഗങ്ങളിൽ ഒഴുകുന്ന ധാരാളം മധുരമുള്ള റോസ് എനർജിയായിരിക്കും അതിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ, സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ചെല്ലുമ്പോൾ നമുക്കൊരു സൂത്തിനിങ് എഫക്റ്റ്, സുഖകരമായിട്ടുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് നമുക്കും ഫീൽ ചെയ്യും മൂന്നാമത്തെ ഒരാൾ കയറി വരുമ്പോൾ. അതേസമയം അസൂയ ഉണ്ടെങ്കിൽ ഇത് ഇരുണ്ട ചാര നിറത്തിൽ അല്പം പച്ചപ്പായിട്ട്, അതായത് പായൽ പിടിച്ചതുപോലെ മെലിഞ്ഞത്, അതായത് ശുഷ്കിച്ചത്, ഒട്ടിപ്പിടിക്കുന്നതുമായിരിക്കും. ഈ നാലാമത്തെ ഈ ദ്രാവക രൂപത്തിലുള്ള മ്യൂക്കസ് എനർജി ട്രാൻസ്മിഷൻ, ആ എനർജി ബോഡിയാണിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിനിവേശമുണ്ടെങ്കിൽ റോസാപ്പൂവിൽ ധാരാളം ഓറഞ്ച് നിറം ഉണ്ടായിരിക്കും. ഉത്തേജക ഫലവും ഉണ്ടാകും. അതിൻ്റെ തിരമാലകൾ വേഗതയേറിയതായിരിക്കും. ഉയർന്ന കൊടിമുടികളായിരിക്കും. കോപമുണ്ടെങ്കിൽ അത് കഠിനവും മൂർച്ചയുള്ളതും തുളച്ചു കയറുന്നതും ആക്രമണാത്മകവും കടും ചുവപ്പ് നിറത്തിലൊരു ഇരുട്ട് വ്യാപിച്ചതും ആയിരിക്കും. നാലാമത്തെ ലെവലിൽ എല്ലാ സ്നേഹവും സന്തോഷവും അതുപോലെ തന്നെ ബന്ധത്തിൻ്റെ എല്ലാ പോരാട്ടവും വേദനയും അടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. നമ്മൾ ഒരാളുമായി കൂടുതൽ ഇടപഴകുമ്പോൾ ആ വ്യക്തിയുമായി നമുക്ക് കൂടുതൽ ഊർജസ്വലമായ ബന്ധങ്ങൾ ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ശക്തവും ആരോഗ്യകരവും ഊർജസ്വലവുമായ ഒരു നാലാം ലെവൽ ഉണ്ടെങ്കിൽ മറ്റുള്ളവരുമായി നിങ്ങൾക്ക് ധാരാളം ശക്തമായ നല്ല ബന്ധങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളും കുടുംബവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വലിയതും പ്രധാനപ്പെട്ടതുമായ ഭാഗം ആയിരിക്കും. നിങ്ങൾക്ക് ആളുകളുമായി ഇടപഴകാൻ വളരെയധികം ഇഷ്ടപ്പെട്ടേക്കാം. കൂടാതെ ഒരു മനുഷ്യനെ സേവിക്കുന്ന തൊഴിലും ആയിരിക്കും. അതായത് ഒരു സോഷ്യൽ വർക്കറായിരിക്കും അങ്ങനെയുള്ള ആളുകൾ. സ്നേഹവും നിങ്ങളുടെ ഹൃദയവുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. നിങ്ങളുടെ നാലാമത്തെ ലെവൽ ദുർബലവും ഉത്തരവാദിത്തമില്ലാത്തതുമാണെങ്കിൽ മറ്റു മനുഷ്യരുമായുമുള്ള നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾക്കത്ര പ്രധാനമല്ലായിരിക്കാം. നിങ്ങൾ ഒരു ഏകാന്തനായിരിക്കാം, ലോൺലിനെസ്. നിങ്ങൾക്ക് ആളുകളുമായി അധികം അടുപ്പമുള്ള ബന്ധങ്ങൾ ഉണ്ടാകണമെന്നില്ല. അങ്ങനെ ആണെങ്കിൽ നിങ്ങൾക്കവരുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാം. അഥവാ ബന്ധങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുമായിട്ട് പ്രശ്നങ്ങളും ഉണ്ടായിത്തീരും. അതായത് ഈ ഇനാക്റ്റീവായിട്ടുള്ള നാലാം ലെയർ ആണെങ്കിൽ, അണ്ടർ ചാർജിലാണെങ്കിൽ നിങ്ങൾ ആരൊക്കെയായിട്ടാണോ ബന്ധപ്പെടുന്നത് അവരുമായിട്ടൊക്കെ പ്രശ്നങ്ങളിലേക്ക് ആ ബന്ധങ്ങൾ പരിണമിക്കുന്നതാണ്. ബന്ധങ്ങൾ അവ വിലമതിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രശ്നമാണെന്ന് നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങളെക്കാൾ ശക്തമായ നാലാമത്തെ ലെവൽ പലർക്കും ഉണ്ടാകുമെന്നതിനാൽ മറ്റുള്ളവരുടെ സ്വാധീനം നിങ്ങളെ അലട്ടുന്നതായി തോന്നിയേക്കാം. അതിനാൽ നിങ്ങളുടെ ഫീൽഡ് അക്ഷരാർത്ഥത്തിൽ അവരുടെ നാലാമത്തെ ലെവലിലെ ഊർജത്താൽ കീഴടക്കപ്പെടുന്നു. അപ്പം മറ്റുള്ളവരുടെ നാലാമത്തെ ലെവൽ ഊർജം മേഖല നമ്മെ കീഴ്പ്പെടുത്തുന്നതാണ് അവിടെ സംഭവിക്കുന്നത്. അതായത് പൊക്കിൾ കൊടി പോലെ നമ്മുടെ മാതാപിതാക്കളുമായും നമ്മളുമായും നമ്മെ ബന്ധിപ്പിക്കുന്ന ഓറിക് ഫീൽഡിലെ ചരടുകളോടായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. അപ്പം നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മാതാപിതാക്കളുടെ ആ റിലേഷൻഷിപ്പ് പോലെ തന്നെ, അതായത് പ്രകൃതി, കുടുംബം, സമൂഹം, ഇതൊക്കെയായിട്ട് അവർക്കുള്ള ആ ബന്ധങ്ങൾക്കുണ്ടാകുന്ന കോഡ്, ചരടുകൾ, അതായത് ഒരു ബന്ധങ്ങൾക്കൊരു സിനാപ്സ് ഇല്ലാത്ത ചരടുകളായിരിക്കും, വിടവുകളില്ലാത്ത ചരടുകൾ അവരുടെ ഓറയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടാകും. അത് വച്ചിട്ടാണ് അവർ മറ്റുള്ളവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്. എന്നതുപോലെ ഗർഭസ്ഥ ശിശുവിൽ തന്നെ ഈ ചെറിയ ചെറിയ വിടവുകളില്ലാത്ത, സിനാപ്സുകളില്ലാത്ത നൂലുകൾ, കോഡുകൾ ഇങ്ങനെ അനേകായിരം കോഡുകൾ ഇങ്ങനെ ഉണ്ടായിരിക്കും. ഇവിടെ ആരൊക്കെയായിട്ടാണ് നമ്മൾ ബന്ധം ഊട്ടി ഉറപ്പിക്കേണ്ടത് എന്നുള്ള രീതിയിലുള്ള ചരടുകളായിട്ടാണത് നമ്മളുടെ ഓറയിൽ തൂങ്ങിക്കിടക്കുന്നത്. അപ്പോൾ ബന്ധിപ്പിക്കുന്ന ഓറിക് ഫീൽഡിലെ ചരടുകളോടെയാണ് നമ്മൾ ജന്മം കൊള്ളുന്നത് തന്നെ. അതുകൊണ്ട് ഈ ബന്ധം നമ്മൾ ഓരോ സ്ഥലങ്ങളിലും സന്ദർഭങ്ങളിലും ഓരോ റിലേഷൻഷിപ്പും നമ്മൾ കൂടി ഇണങ്ങുമ്പോൾ പിന്നീടതിനെ നമ്മൾ മാച്ചു കളയുക എന്നുള്ളതാണ് ഒരു പ്രധാന സംഗതി. അതായത് നമ്മളുടെ ലൈഫിൽ ഉള്ള എല്ലാ സംഭവങ്ങളെയും ഒരു ഗോൾഡൻ സർക്കിൾ ഗോളരൂപം ഉപയോഗിച്ച് ഈ നാലാമത്തെ ലെയർ ക്ലെൻസ് ചെയ്യുക, ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള നമുക്ക് അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം തന്നെ ആ ഗോൾഡൻ സർക്കിളിൽ ഹീലായി ഹീലായി അത് പിന്നീട് ഒന്നും തന്നെ ഇല്ലാത്ത നമ്മളൊരു ട്രാൻസ്പെറൻറ്റ് ബോഡി, ഇതൊരു ഹോളോ സിലിണ്ടറായിട്ട് നമ്മൾ ആയിത്തീരും പിന്നീട്. അങ്ങനെ ആയിത്തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ബന്ധങ്ങൾക്ക് നമ്മൾ ഒരു ശ്രദ്ധ ഉണ്ടാകും. നല്ല ബന്ധങ്ങൾ മാത്രമായിരിക്കും നമുക്ക് ഇതിന് നമ്മളോട് ചേർത്ത് നിർത്തുകയുള്ളൂ. അനാവശ്യമായിട്ടുള്ള റിലേഷൻഷിപ്സ് എല്ലാം തന്നെ നമ്മൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ അത് ക്ലെൻസ് ചെയ്ത് കളയും. അങ്ങനെ മനുഷ്യരുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾക്കത്ര പ്രധാനമല്ലാത്തതാണെങ്കിൽ അങ്ങനെയുള്ളതിനെ നിങ്ങൾ വെറുതെ ചുവന്നുകൊണ്ട് നടന്നിട്ട് യാതൊരു കാര്യമില്ല. അത് മാച്ച് കളഞ്ഞേക്കുക ഗോൾഡൻ സർക്കിൾ ഉപയോഗിച്ച്. എന്നാലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മമേഖല നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ബാല്യകാല വികാസത്തിന്റെ ഘട്ടങ്ങളിലൂടെ ഈ ചരടുകൾ വികസിക്കുന്നു, ഓരോ ബാൻഡ്സ്. ഈ ചരടുകൾ ഓരോ മാതാപിതാക്കളുമായുള്ള നമ്മുടെ ബന്ധങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ പുരുഷന്മാരുമായോ സ്ത്രീകളുമായോ നമ്മൾ എങ്ങനെ ബന്ധം സൃഷ്ടിക്കുന്നത് തുടരും എന്നതിൻ്റെ ഒരു മാതൃകയാണ് ഓരോ പുതിയ ബന്ധവും വികസിക്കുന്നത്. അതായത് പ്രഭാവലയത്തിൻ്റെ ആദ്യ മൂന്ന് തലങ്ങൾ ഭൗതിക ശരീരത്തിലെ നമ്മുടെ ലോകത്തിൻ്റെ ശാരീരിക, വൈകാരിക, മാനസിക അനുഭവത്തെ പ്രതിനിധീകരിക്കുന്നു. ബന്ധത്തിൻ്റെ നാലാമത്തെ തലം ഭൗതികവും ആത്മീയവുമായ ലോകങ്ങൾക്കിടയിലുള്ള പാലത്തെ പ്രതിനിധീകരിക്കുന്നു. ഉയർന്ന മൂന്ന് തലങ്ങൾ നമ്മളുടെ ആത്മീയ ലോകത്തെ നമ്മുടെ ശാരീരിക, വൈകാരിക, മാനസിക അനുഭവത്തെ പ്രതിനിധീകരിക്കുന്നു. അവ മൂന്ന് താഴ്ന്ന തലങ്ങളുടെ ടെംപ്ലേറ്റാണ്. അതായത് ഏഴാമത്തെ ലെവൽ എന്ന് പറയുന്ന എനർജി ബോഡിയുടെ ഏറ്റവും പുറമേയുള്ള ഏഴാമത്തെ ലെവൽ മൂന്നാം ലെവലിനുള്ള ടെംപ്ലേറ്റാണ്. അതായത് നമ്മളുടെ മെൻ്റൽ ഓറയുമായിട്ടത് കണക്റ്റഡാണ്. Ether body, emotional body, mental body.
മീൻസ് ആസ്ട്രൽ ലെയറാണത് കണക്റ്റഡ് ആവുന്നത്. അപ്പം മൂന്നാം ലെവലുമായിട്ടുള്ള ടെംപ്ലേറ്റ് കണക്റ്റഡ് ആകുന്നത് ഏഴാമത്തെ പാളിയുമായിട്ടാണ്. അങ്ങനെ നമുക്ക് സെലസ്റ്റിയൽ റെലംസ്, സെലസ്റ്റിയൽ പ്ലെയിൻസ് എല്ലാം നമുക്ക് നമ്മളുടെ ബോഡിയിൽ തന്നെ വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരു സൈഗോട്ട് ഫോം ചെയ്യുമ്പോൾ തന്നെ ഈ ശിശുവായി പിന്നെ ശരീരം സ്വീകരിച്ച് ഭൂമിയിലേക്ക് ജനിച്ചു വരുന്ന ആ സന്ദർഭത്തിൽ തന്നെ നമ്മളുടെ ബോഡിയിൽ ഒരു ലിക്വിഡായിട്ടുള്ള ഒരു ഫ്ലൂയിഡ് എനർജി ഉണ്ട്. ഇതിനെ ആൽക്കമി എന്നാ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ആൽക്കമിക് ലിക്വിഡ്, അതിലാണ് നമ്മളുടെ എനർജി ബോഡി അതിൽ നിന്നാണ് വളർന്നു വരുന്നത്. ഓറ വളർന്നു വരുന്നത് ഈ ആൽക്കമിക് ലിക്വിഡിൽ നിന്നാണ്. അപ്പോൾ ടെംപ്ലേറ്റുകൾ ഏറ്റവും നല്ല രീതിയിൽ ആയിത്തീർന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഓരോ അനുഭവത്തെ പ്രതിനിധീകരിക്കുന്ന നമ്മളുടെ ടെംപ്ലേറ്റുകൾ, അതായത് ഈ ലൈഫിൽ നാം ആർജിച്ചെടുക്കുന്ന എല്ലാ എനർജിയും ഈ ടെംപ്ലേറ്റുകൾ അത് പിക്ചറൈസ് ചെയ്യുന്നു. അതായത് നമ്മളുടെ കർമ്മത്തിൻ്റെ കണക്കുകളെല്ലാം തന്നെ ഈ ബോഡിയിൽ തന്നെ രേഖപ്പെടുത്തുന്നു എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ കർമ്മം എന്താണെങ്കിലും അതൊരു പാറ്റേണായിട്ടാണ് ഇങ്ങനെ ഓർക്കസ്ട്രേറ്റ് ചെയ്ത് വരുന്നത്. എന്താണെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് റിയാക്ഷൻ ഉണ്ടാകുന്നു. 1000 പശുക്കൾക്ക് ഇടയിലേക്ക് ഒരു പശുക്കുട്ടിയെ അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അമ്മയുടെ പാല് പോയി കുടിക്കുന്നു എന്നതുപോലെ ഓരോരുത്തർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവനിലേക്ക് തന്നെ അത് തിരിച്ചു വരുന്നു. അപ്പോൾ ഈ എനർജി ബോഡിയിൽ ടോട്ടാലിറ്റി, സമഗ്രത, അതാണ് human being as a whole, സമഗ്രമാണ് മനുഷ്യൻ. യൂണിവേഴ്സ് അത് ഇറങ്ങിയിരിക്കുന്നു ഹ്യൂമൻ ബോഡിയിലേക്ക്. അപ്പോൾ നമ്മളുടെ ബോഡി എന്ന് പറയുന്നത് കർമ്മങ്ങളുടെ കലവറയാണ്. എന്ത് ആക്ഷൻ ഉണ്ടെങ്കിലും അതിന് റിയാക്ഷൻ ഉണ്ടാവും. എന്ത് ഉപയോഗിച്ചു കഴിഞ്ഞാലും അതിന് ഒരു ലോസ് ഉണ്ടാവും, ഒരു നഷ്ടമുണ്ടാകും, എവിടെയെങ്കിലും ഒരു നഷ്ടമുണ്ടാകും.
അപ്പോൾ ഇതെല്ലാം പരിഹരിക്കുന്നതിന് എനർജി ലെവലിൽ നമ്മൾ ഫിറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത് ശരീരം സുഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. കർമ്മത്തിൻ്റെ മേഖലകളിലെ ശുദ്ധീകരണം അനിവാര്യമാണ് ഏത് രോഗങ്ങളും സുഖപ്പെടാൻ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ചില സമ്പ്രദായങ്ങളിൽ ദാനം ചെയ്യാൻ പറയുന്നത്. ഈ കർമ്മത്തിൻ്റെ ആ ഋണം ക്ഷയിക്കാൻ വേണ്ടിയാണ് ഒരുപക്ഷെ ദാനം നൽകാൻ പറയുന്നത്. ഇവിടെ റെയ്ക്കിയിൽ നമുക്ക് എനർജി എക്സ്ചേഞ്ചാണ്. റെയ്ക്കി പഠിക്കുമ്പോൾ തന്നെ അതിന് എന്തെങ്കിലും നമ്മൾ മണി, ബാർട്ടർ ഓർ സർവീസ് ഏതെങ്കിലും ഒന്ന് ചെയ്യൽ നിർബന്ധമാണ് ഒരാൾ. അപ്പോൾ ഈ നാലാമത്തെ ലെയർ എന്താണെങ്കിലും മസ്റ്റായിട്ട് റെയ്ക്കി പഠിക്കുന്നവർ, ചികിത്സിക്കുന്ന ആളുകൾ, കാരണം അതൊരു ലിക്വിഡ് ഫ്ലൂയിഡായിട്ടാണ്, എനർജി ബോഡിയായിട്ടാണ് അത് കിടക്കുന്നത്. അതിങ്ങനെ ഓളം വെട്ടി നമുക്കത് പിടിച്ച് അളന്ന് നോക്കാൻ സാധിക്കും. രോഗം എത്രമാത്രമുണ്ട്, അതിൻ്റെ വെയിറ്റ്, അതൊക്കെ നമുക്ക് ആ ബോഡിയിൽ അറിയാൻ സാധിക്കും. എത്ര നാളെടുക്കുമെന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. വളരെ സുതാര്യമായ ഒരു ചികിത്സാ രീതിയാണ് റെയ്ക്കി. ഇതൊരു കാലഹരണപ്പെട്ട സയൻസ് അല്ല, ഒരു ന്യൂ ഏജ് ഹീലിംഗ് മെത്തഡോളജിയാണ് റെയ്ക്കി. റെയ്ക്കിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരിതാണ് നിറങ്ങളുടെ കുറിച്ചുള്ള ഒരു ധ്യാനം. നിറങ്ങൾ, എലമെൻ്ററി പാർട്ടിക്കിൾസ് ഉണ്ടാകുന്നത് നിറങ്ങളിൽ നിന്നാണ് എന്ന് സയൻസ് പറയുന്നു. ഇപ്പോൾ റെയിൻബോ റെയ്ക്കി നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള വിഭവങ്ങളെല്ലാം തന്നെ അത് പാർട്ടിക്കിളായിട്ട് വന്ന് എനർജി ബോഡിയിലൂടെ അത് ചുറ്റിത്തിരിഞ്ഞത് മെറ്റീരിയലായിട്ടത് ക്രിയേഷൻ സാധിക്കും. ഇപ്പോൾ രോഗം മാറാനുള്ള ഔഷധം വേണമെങ്കിൽ നമുക്ക് ഈ എനർജി ബോഡിയിലൂടെ നാലാമത്തെ ലെയറിൽ, അതുപോലെ ടെംപ്ലേറ്റ് ലെവലിൽ, അല്ലെങ്കിൽ ഈതർ ബോഡിയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും നമ്മുടെ രോഗത്തിനുള്ള ഔഷധം. ഇപ്പോൾ റെയിൻബോ റേക്കിയുടെ ചാൻറ്റിങ് ഒന്നും അറിയാത്തവർക്ക് കൂടുതൽ നോളജൊന്നും ആവശ്യമില്ല. കൈകൾ പരസ്പരം നമ്മളിങ്ങനെ അഭിമുഖമായിട്ട് പിടിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾ റെയിൻബോ റേക്കി ചാൻറ്റ് ചെയ്യുക. ഹേലോ കീലോ മാന ഹോലോ സേ ഹേ കി സോഹം, ഹേലോ കീലോ മാന ഹോലോ സേ ഹേ കി സോഹം, ഹേലോ കീലോ മാന ഹോലോ സേ ഹേ കി സോഹം, ഹേലവ കീലവ മാന ഹോലോ സേ കി സോഹം.
ഇല്ലെങ്കിൽ വെറുതെ ഇരിക്കുക. സോഹം, നിതാന്ത ജാഗ്രതയോടുകൂടിയുള്ള ശ്വസനമില്ലാത്ത ശ്വാസം എടുക്കൽ, ഋഗ്വേദത്തിലൊക്കെ പറയുന്നത് അതാണ് സോഹം. ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുക. ആ സമയത്ത് നിങ്ങളുടെ ഈ എനർജി ബോഡിയെല്ലാം കളർഫുള്ളാകും, ട്രാൻസ്പെറൻറ്റ് ബോഡിയാകും, റേഡിയൻ വൈബ്രന്റ് ആകും, ഗ്ലോ ഓഫ് എനർജി ഉണ്ടാകും, നിങ്ങൾ ഹൈലി ഇന്റലിജന്റ് ആകും. ഒരു ഇന്റലിജൻസ് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങളിലേക്ക് അനായാസേന വന്നുകൊണ്ടിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിലെ അഭ്യുന്നതിക്ക് ഉതകുന്ന രീതിയിൽ നിങ്ങളെ നയിക്കും. ലീഡ് it surely, തീർച്ചയായിട്ടും. അതുകൊണ്ട് നിങ്ങൾ റേക്കി പ്രാക്ടീസ് ചെയ്യുക. ഹേലോ കീലോ മാനാ ഹോലോ സേഹബി സോഹം 9 ടൈംസ് ചാൻറ്റ് ചെയ്യുക. റെയിൻബോ സ്വാംശീകരിച്ചെടുക്കുക. രോഗികളെ സുഖപ്പെടുത്തുക. Thank for watch with love light of Reiki.